തലസ്ഥാനത്ത് Thiruvananthapuram ത്ത് പഴം ആവശ്യത്തിന് പഴുത്തില്ല എന്ന് പറഞ്ഞ് ഗുണ്ടാ സംഘത്തിന്റെ അതിക്രമമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. Kudappanakunnu ദേവീക്ഷേത്രത്തിന് സമീപത്തെ കടയുടമയ്ക്ക് വെട്ടേറ്റു. സംഘത്തിലുള്ളവർ മദ്യലഹരിയിലായിരുന്നുവെന്ന് കടയുടമ പൊന്നയ്യൻ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. ഒരു പ്രകോപനവും ഇല്ലാതെയാണ് മർദ്ദിച്ചത് എന്നും കടയുടമ പ്രതികരിച്ചു. അതേസമയം 4 പേർ പോലീസിന്റെ പിടിയിലായി. ഈ സംഘത്തിലുണ്ടായിരുന്ന 4 പേർ പോലീസിന്റെ പിടിയിലായി എന്ന പുതിയ വിവരം ഇപ്പോൾ വരികയാണ്. മണ്ണന്തല പോലീസാണ് വിഷയം അന്വേഷിക്കുന്നത്. കടയിലെ അക്രമത്തിന് ശേഷം തൊട്ടടുത്ത് ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരത്ത് വീണ്ടും അക്രമം നടത്തി 6ഓളം വാഹനങ്ങൾ ഈ സംഘം തകർക്കുകയും ചെയ്തു. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി ചെന്നത്. രാഹുൽ, അക്രമ പരമ്പരയായിരുന്നു. പഴം വേണ്ടത്ര പഴുത്തില്ല എന്ന പേരിൽ വയോധികനെ വെട്ടി എന്നത് മാത്രമല്ല, സമീപത്ത് മറ്റൊരു വീട്ടിലേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുന്നു, വാഹനങ്ങൾ തകർത്തു, പടക്കമെറിഞ്ഞു, അങ്ങനെ ആകെ ഭീകരാന്തരീക്ഷമായിരുന്നു. ഈ ഗുണ്ടാ സംഘവുമായി ബന്ധപ്പെട്ട അറസ്റ്റിന് ശേഷമുള്ള പോലീസ് നൽകുന്ന വിവരം എന്താണ്?
രതീഷ്, പോലീസ് പറയുന്ന ഇത്തരത്തിൽ ഇത് കരുതിക്കൂട്ടി തന്നെ Kudappanakunnu സ്വദേശി രാജേഷിനെ ആക്രമിക്കുക എന്ന തയ്യാറെടുപ്പോട് കൂടി തന്നെയാണ് ഈ 8 പേർ അവിടേക്ക് എത്തിയത്. അതിന്റെ ആദ്യഘട്ടം എന്ന രീതിയിലാണ് കടയിൽ പ്രശ്നം ഉണ്ടാക്കുകയും അത്തരത്തിൽ ഒരു ബഹളം സൃഷ്ടിക്കുകയും ഇവർ ചെയ്തത്. ഇവർ എല്ലാവരും മദ്യപിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ഘട്ടം മുതൽ പ്രതികളെ പറ്റി കൃത്യമായ വിവരം ലഭിച്ചിരുന്നു. അവരെല്ലാം ഷാഡോ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പിന്നീടാണ് തമ്പാനൂരിൽ നിന്ന് ഇവരെല്ലാം പിടികൂടുന്നത്. കൂടുന്നതിനിടെ ഒരു പ്രതി ഓടി രക്ഷപ്പെട്ടു. നിലവിലെന്തായാലും 4 പേർ പിടിയിലായിട്ടുണ്ട്. മുക്കോലിക്കൽ സ്വദേശി വിഷ്ണു, വട്ടിയൂർക്കാവ് സ്വദേശി അനു, Kudappanakunnu സ്വദേശി ശരത്ത്, മോനു എന്നിവരാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഈ പിടികൂടുന്നതിനിടെ വെട്ടുകത്തി അച്ചു എന്ന പ്രതി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും 3 പ്രതികളെ കൂടി ഈ കേസിൽ പിടികൂടാനുണ്ട്. എന്തായാലും ഇത് വ്യക്തി വൈരാഗ്യമാണ്, ഈ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള വൈരാഗ്യമാണ് ഇത്തരത്തിലേക്ക് കടന്നതെന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിൽ
ഇവർ ഈ തമ്പാനൂരിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഒരുമിച്ചായിരുന്നു ഇവരെല്ലാവരും ഉണ്ടായിരുന്നത്. ഈ സംഘവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ടോ? ഇവർ സ്ഥിരം ക്രിമിനലുകളാണോ, ഗുണ്ടാ സംഘങ്ങളാണോ, അത്തരം വിവരങ്ങൾ?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ Kudappanakunnu സ്വദേശി അനുവിന് പ്രായം 17 മാത്രമാണ്. അങ്ങനെ ഒരു മൈനർ കൂടിയുണ്ട് ഈ പ്രതിപട്ടികയിൽ. അപ്പോൾ ഇവരെല്ലാവരെയും പിടികൂടിയിട്ടുണ്ട്. എന്തായാലും ഇവർക്കെതിരെ മുൻപും സമാനമായ രീതിയിലുള്ള കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടെത്തുക പ്രയാസമായിരുന്നില്ല എന്ന് പോലീസ് പറയുമ്പോഴും ഇത്ര മണിക്കൂർ എടുത്തു എന്നുള്ള, അതായത് 14 മണിക്കൂറെങ്കിലും ഈ കൃത്യം നടന്നതിന് ശേഷം പോലീസുകാരെ പിടികൂടാൻ എടുത്തു എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. എന്തായാലും ഇവർ ഈ സ്ഥിരം കുറ്റവാളികളാണ്, ഗുണ്ടാ സംഘത്തിൽപ്പെട്ടവരാണ്. സ്ഥിരം പല കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇവർക്കെതിരെ. എന്തായാലും ഇപ്പോൾ പിടികൂടുമ്പോൾ മനസ്സിലാകുന്നത് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഒരു വൈരാഗ്യമാണ് ഇതിലേക്ക് നയിച്ചതെന്നാണ്. അപ്പം ഇവർ തമ്പാനൂരിൽ ഒരുമിച്ച് തന്നെയായിരുന്നു ഉണ്ടായത്. സ്വകാര്യ ലോഡ്ജിന് പുറത്തു നിന്നാണ് ഇവരെ പിടികൂട്ടിയത്. ഇവർ ലോഡ്ജിൽ താമസിക്കുകയാണെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസ് എത്തിയതോടെ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ബാക്കി 4 പേരെ എന്തായാലും കേസിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രതീഷ്.
ശരി, 4 പേരാണ് പിടിയിലായത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. മണ്ണന്തലം പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. രാഹുൽ ജി നാഥാണ് പുതിയ വിവരങ്ങൾ നൽകിയത്.